ശരിയല്ലേ? പക്ഷെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും തൂത്തുകൂട്ടി കൊണ്ടുവരും. ഈ കോഴിക്കുട്ടീനെ ഒക്കെ കൂട്ടിൽ കോഴിക്കുഞ്ഞുങ്ങളില്ലേ, കോഴിക്കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടിട്ടുണ്ടോ? ഞങ്ങളുടെയൊക്കെ ചെറുതായിരുന്നു, ഈ എറിയൻ വരുമ്പോ കോഴിക്കുഞ്ഞിനെ പിടിച്ചിടും കൊട്ടയ്ക്കകത്തെ. ഈ കോഴിക്കുഞ്ഞിനെ, കോഴിക്കുഞ്ഞിനെ മനസ്സിലായില്ലേ? ചിക്കൻസ്. ഈ കോഴിക്കുഞ്ഞിനെ ഒരെണ്ണത്തിന് നമ്മൾ പിടിച്ചിട്ട് വെച്ചാൽ അടുത്ത അതിലെ ഓടി പിടിച്ച് ഇതിനെ പിടിച്ചിട്ടാന്ന് നേരത്തെ രണ്ടെണ്ണം വേറെ. കുഞ്ഞുനാളിലെ നമ്മുടെ മെയിൻ പരിപാടി ഇതായിരുന്നു. കുറെ സമയം എടുക്കും ഈ കോഴിക്കുട്ടി. അതായത് രണ്ടെണ്ണം എടുത്താൽ രണ്ടെണ്ണം, ഒരെണ്ണം എടുത്താലും പിന്നെ അതിനെ ഓടിച്ചിട്ട് പിടിക്കണം. ക്ലിയർ ആയോ? ആ, അത് കോഴിക്കുട്ടീനെ പിടിക്കുക എന്ന് പറയും. നമുക്കറിയാം, നമ്മുടെ കയ്യിലേക്ക് പണം എത്തുന്നതിന് മുമ്പേ പണം എന്ത് ചെയ്യും? ചിറക് വെച്ച് പറന്നു പോകും. ശരിയാണോ? നിങ്ങൾ വിചാരിക്കുകയാണ് ഇപ്പൊ ഈ മാസം സെറ്റിലായി, ഇനി അടുത്ത ആഴ്ച എല്ലാം കൂടെ കിട്ടും, ഓക്കെ ഒരു അയ്യായിരം രൂപ എനിക്ക് സേവിങ്സിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിയും. ഒന്നെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വരും, അല്ലെങ്കിൽ മക്കൾ എവിടെയെങ്കിലും ഉന്തി ഉരുട്ടി വീഴും, അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് പിന്നെ വേണമെന്ന് പറഞ്ഞാൽ പൈസ വായ്പ വന്നു ചോദിക്കും. ശരിയല്ലേ? പത്ത് രൂപ പോക്കറ്റ്. ഞങ്ങളുടെ നാട്ടിൽ ഒരു ചേട്ടൻ പറഞ്ഞാണ്, അളിയൻ വന്നത് കൊണ്ടോ തിന്നത് കൊണ്ടോ പറയുകയല്ല കേട്ടോ, ഒരു ഇച്ചിരി ഇറച്ചി മേടിച്ച് കറി വെച്ച ആരെങ്കിലും വലിഞ്ഞു കയറി വരും. അളിയൻ വന്നത് കൊണ്ടോ തിന്നത് കൊണ്ടോ പറഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കി കൊടുത്ത് നമ്മൾ പത്ത് രൂപ വെച്ചാൽ എന്തെങ്കിലും ആവശ്യം വരും. ശരിയാണോ?
ശരി തന്നെയാ.
ഇത് നമ്മൾ ആദ്യം വർക്ക് ചെയ്യേണ്ടത് എന്നാന്നറിയോ? ശരിക്കും നിങ്ങൾക്ക് ജീവൻ ജ്യോതിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ആദ്യം തരേണ്ടത് സാമ്പത്തിക സാക്ഷരതയെ കുറിച്ചുള്ള ക്ലാസ്സാണ്. കണ്ടോ? കറക്റ്റ്. അപ്പൊ ഞാൻ പറഞ്ഞ പണം നമുക്ക് നിൽക്കാത്തതിന്റെ കാരണം അതിന്റെ അടിയിലേക്ക് നമ്മൾ പോകണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പണവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വിശ്വാസങ്ങൾ എന്താണ് നമ്മൾ കണ്ടെത്തണം. ഇപ്പൊ ഞാൻ സജിത്ത് പറഞ്ഞപ്പോ ഞാൻ ഓർക്കുകയായിരുന്നേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു കഥ. അത് നമ്മൾ മിക്കവാറും കേൾക്കാൻ, ചെറുപ്പത്തിൽ കേൾക്കാൻ സാധ്യതയുള്ള ഒരു കഥയാണ്. പണം ആളെ കൊല്ലിയാണ്. കേട്ടിട്ടുണ്ടോ? ഇല്ലേ? നോക്കൂ, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. പണം കൂടുതൽ പണം കൂടുതൽ ദുരിതം. അല്ലേ? പണം ഉണ്ടാക്കുന്ന പണക്കാർ മുഴുവൻ തെമ്മാടികളും ആൾക്കാർ ചൂഷകരുമാണ്. കൂടുതൽ പണം ഉണ്ടാക്കുന്നവൻ കൂടുതൽ ചൂഷകനാണ്. ക്ലിയർ? ഈ വിശ്വാസം നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം പണം നമ്മുടെ കയ്യിൽ നിൽക്കുക.